ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്ന അങ്ങനെ അനി നമ്മുടെ നന്ദുവിനെ വിചാരിച്ച് ജയിലിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. രാത്രി അവൾ പറഞ്ഞതൊക്കെ ഓർത്തിട്ട് ഇങ്ങനെ രസകരമായ നിമിഷങ്ങളിങ്ങനെ ആലോചിച്ചിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ കാണിക്കാൻ നമ്മുടെ നന്ദു അനിയടുത്തേക്ക് രാവിലെ വന്ന് ചോദിക്കുന്നുണ്ട്, നല്ല ഉറക്കമൊക്കെ കിട്ടിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനി പറയണ്ട, ആദ്യമൊന്നും ഉറക്കം വന്നില്ല, പിന്നെ ഞാനൊന്ന് മയങ്ങിയപ്പോൾ നമ്മൾ രണ്ടാളെല്ലാം കല്യാണം കുടുംബജീവിതമൊക്കെ സ്വപ്നം കണ്ട് കിടന്നപ്പോൾ പിന്നെ അങ്ങനെ സന്തോഷമായിട്ട് ഉറങ്ങിപ്പോയി എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ നന്ദുവിനാണെങ്കിൽ നല്ല നാണമൊക്കെ വരുന്നുണ്ട്. പിന്നെ കാണിക്കണം നമ്മുടെ വേണു പറയേണ്ട, അനാമികയോട് പറയേണ്ടത്, നമുക്ക് അനന്തപുരി തറവാട്ടാർ വെറും പൊന്മുട്ടയിടുന്ന താറാവാണ്, അവരുടെ നമ്മൾ മാക്സിമം ഒക്കെ പറ്റിച്ച് വാങ്ങാൻ നോക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അനാമിക പറയുന്നുണ്ട്, അച്ഛൻ്റെ കടങ്ങളൊക്കെ വീട്ടിട്ട് ബാക്കിയുള്ള ഫുള്ള് പൈസ എനിക്ക് തരണം, എൻ്റെ പേരിൽ ഞാൻ ഡെപ്പോസിറ്റ് ചെയ്യാനാണെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് വേണു പറയുന്നുണ്ട്, അതൊക്കെ അത്രയും വേണം മോളെ, നമുക്ക് എല്ലാവർക്കും 50-50 എടുത്തൂടെ എന്ന് ചോദിക്കട്ടെ. ഈ അതൊന്നും നടക്കില്ല, ബാക്കിയുള്ള ഫുള്ള് എൻ്റെ പേരിൽ മാത്രം ഇടണം എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. പിന്നെ കാണിക്കണം നമ്മുടെ ആദർശ് നായനോട് പറയുന്നുണ്ട്, എൻ്റെ അമ്മയെ കൊല്ലാൻ ശ്രമിച്ചതിനെ ഞാൻ അവളെ വെറുതെ വിട്ടു, പക്ഷേ ഇനി ഞാൻ അവളെ വെറുതെ വിടില്ല, അവളുടെ കരണം ഞാൻ അടിച്ച് പുകയ്ക്കുന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ആദർശ് ഞാൻ അവളുടെ കരണം അടിച്ച് പുകയ്ക്കാനാണുള്ള ശ്രമമാണ്. എന്തായാലും ഞാൻ അനാമിക അവളെ വെറുതെ വിടില്ല. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിൽ എത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.